നമുക്ക് കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷം കുറച്ച് ലേറ്റ് ആയി കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കാണുന്ന പ്രകാശന് കാർത്തിയെ കാണാനായിട്ട് വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് ബൈജു ചോദിച്ചു, ആഹാ പ്രകാശേട്ടനാണോ? ഞാൻ കരുതി ഇനി ആ ഗംഗാപ്രസാദ് എങ്ങാനും ആയിരിക്കുമെന്ന്. അങ്ങനെ പ്രകാശനകത്തേക്ക് കയറി കഴിഞ്ഞപ്പോ കാർത്തികയും ലക്ഷ്മി അങ്ങോട്ട് വന്നു. നോക്കിക്കഴിഞ്ഞ പ്രകാശിന്റെ നെറ്റിയിലും ഒരു മുറിവും ഒരു ബാൻഡേജൊക്കെ ഉണ്ട്. അല്ല, ഇതെന്താ പ്രകാശേട്ടാ, ഇതെന്ത് പറ്റിയെന്ന് ലക്ഷ്മി ചോദിച്ചു. അതെ, ഇങ്ങോട്ടേക്ക് വരണ സമയത്ത് വെപ്രാളം പിടിച്ച് ഒന്ന് തട്ടി വീണതാ, ആ സമയത്ത് പറ്റിയ അപകടമാ. അപ്പോഴേക്കും കാർത്തിക പറഞ്ഞു, അച്ഛാ അച്ഛൻ എന്തിനാ ഇത്ര ടെൻഷൻ അടിച്ച് ഈ രാത്രിയിൽ ഇങ്ങോട്ടേക്ക് ഓടി വന്നേ? അതിന്റെ ആവശ്യം വല്ലതും ഉണ്ടായിരുന്നോ? ലക്ഷ്മി പറഞ്ഞു, ബുദ്ധിമുട്ടേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഏയ് ബുദ്ധിമുട്ടോ? എനിക്കൊരു ബുദ്ധിമുട്ടില്ല, നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടായെങ്കിലേ ഉള്ളൂ, ഞങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടാ. പക്ഷെ പ്രകാശേട്ടൻ ഇങ്ങനെ രാത്രി തപ്പിത്തടഞ്ഞു വന്ന് വല്ല വല്ല സംഭവിച്ചു പോയെങ്കിലോ? ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ലെന്നേ, എനിക്ക് അവിടെ ഇരുന്നിട്ട് ഒരു സമാധാനമില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴൊരു സമാധാനമായത്. അപ്പോഴേക്കും ബൈജു പറഞ്ഞു, ആ നല്ല കഥയായി, ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ കാര്യം ഓർത്തായിരിക്കും സമാധാനക്കേട്. അത് ശരിയാ, രണ്ടിടത്തെ കാര്യം ഓർത്തിട്ട് എനിക്ക് സമാധാനക്കേടാ, രണ്ടിടത്തുണ്ടല്ലോ പെൺമക്കള്, രണ്ടുപേരുടെയും കാര്യം ഓർത്തിട്ട് നല്ല ടെൻഷനുണ്ട്. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നൊന്നുമില്ല. അപ്പോഴേക്കും കാർത്തിക പറഞ്ഞു, അച്ഛാ അച്ഛൻ എന്നാൽ ഈ പാതിരാത്രി വരണ്ടായിരുന്നു, എന്തെങ്കിലും അപകടം സംഭവിച്ചാലോ? എനിക്കൊരു അപകടം ഒന്നും സംഭവിക്കില്ല മോളെ, മോളുടെ കല്യാണം അല്ലേ, അപ്പൊ ഇനി അതിഗംഭീരമായിട്ട് വേണ്ടേ നമ്മളത് ആഘോഷിക്കാനായിട്ട്, അതിന് വേണ്ടുന്ന ഒരുക്കങ്ങളൊക്കെ നടത്തണ്ടേ. ഇനി ഈ രാത്രി പോണ്ട കേട്ടോ. അതൊന്നും കുഴപ്പമില്ല, എനിക്ക് അവിടെ ചെന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ദീപയുടെ അടുത്തേക്ക് ചെല്ലണം. ആഹാ, അത് നല്ല കഥയായി. ഈ രാത്രിയിലോ? രാത്രിയിലല്ല, നാളെ രാവിലെ ഞാൻ പൊയ്ക്കോളാം. അതാ മോളെ, ആ അച്ഛനെ മുറി കൊണ്ടേ കാണിച്ചു കൊടുക്കാൻ പറയണ. അങ്ങനെ കാർത്തിക പ്രകാശിന്റെ കയ്യെ പിടിച്ച് കഴിഞ്ഞപ്പോ പ്രകാശം പറഞ്ഞു, വേണ്ട മോളെ, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല അങ്ങനെ പറഞ്ഞെങ്കിലും ആ പ്രകാശിന് കയ്യും കൂടെ കൊടുത്തു. അങ്ങനെ കയ്യെ പിടിച്ചോണ്ട് കാർത്തിക സ്റ്റെയർ കയറി മുകളിലേക്ക് പോവാണ്. ബൈജു പറഞ്ഞു, കണ്ടില്ലേ ലക്ഷ്മി ചേച്ചി, പോന്ന് പോക്കുണ്ടോ, എങ്ങനെ നടന്ന പ്രകാശേണ്ണ, ഇപ്പൊ കണ്ടില്ലേ പെൺമക്കളെ എത്ര കാര്യമാന്ന്. ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി നമ്മൾ എത്ര ആഗ്രഹിച്ചിരുന്ന. ലക്ഷ്മി അമ്മയ്ക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞുപോയി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ സരയു രാവിലെ തന്നെ മനോഹറിനെ കാണാനായിട്ട് ജയിലിലേക്ക് വരുവാണ്. ആ സമയം മനോഹറിന്റെ അടുത്ത് വാർഡൻ വന്നിട്ട് പറഞ്ഞു, എടാ നിന്നെ കാണാനായിട്ടൊരു പെണ്ണ് വന്നിട്ടുണ്ട്. പെണ്ണോ? ഏത് പെണ്ണ്? ഉം ഇനിയിപ്പൊ നാളും പേരും ഒക്കെ അറിഞ്ഞാലോ നീ അങ്ങോട്ടേക്ക് വരുവോളോ. എടാ നീ കാരണം എത്ര പെൺകുട്ടികളുടെ ജീവിതം നശിച്ചു പോയിരിക്കുന്നേ, അതിലെ ഏതെങ്കിലും ഒരുത്തി ആയിരിക്കും എന്ന് പറയാണ്. സാറേ അങ്ങനെ പറയരുത്. പിന്നെ എങ്ങനെ പറയണോടാ, നിന്നെ പോലെയുള്ള അവന്മാരെ കുറിച്ചൊക്കെ പിന്നെ എന്ത് പറയണം? സാറേ എനിക്കൊരു അബദ്ധം പറ്റി, അങ്ങനെ ഞാൻ വന്ന് കയറിയത് അവിടെ. അബദ്ധമോ നിനക്കാ? എടാ നിനക്ക് അബദ്ധമല്ല പറ്റിയത്, മറ്റുള്ളവർക്ക് അബദ്ധം പറ്റിയത്, നിന്നെ പോലുള്ള ഒരുത്തൻ വിശ്വസിച്ചിട്ട്. സാർ അങ്ങനൊന്നും പറയരുത്. എടാ ഇവിടെ വരുന്ന ഇഷ്ടംപോലെ ആൾക്കാരെ കണ്ടിട്ടുണ്ട്, കള്ളന്മാരും പിടിച്ചുപറിക്കാരും എന്ന് വേണ്ട, പല വിധത്തിലുള്ളവര്, നല്ലവര് എന്ന് അല്ലെങ്കിൽ അവർക്ക് അബദ്ധം പറ്റിയാന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ അവരോട് ഫേവർ കാണിക്കാറുണ്ട്. പക്ഷെ നിന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല, നീ അബദ്ധമല്ല കാണിച്ചു കൂട്ടിക്കൊണ്ടിരുന്നേ, വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയിട്ടാ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നേ, അങ്ങോട്ട് ചെല്ലടാ എന്ന് പറഞ്ഞു വിട്ടു. അങ്ങനെ മനോഹർ എന്ന് കഴിഞ്ഞപ്പോ സരയു, ഏ നീയോ, എന്താടാ എന്നെ ഇവിടെ നീ തീരെ പ്രതീക്ഷിച്ചില്ലല്ലേ? മനോഹർ പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ സത്യം പറയടാ, നിന്റെ ഉദ്ദേശം എന്താ? എന്തുദ്ദേശം? എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. നീ എന്തിനാടാ എന്റെ മോളെ കാണോന്ന് പറഞ്ഞേ? അത് പിന്നെ സരയു മോള് മിണ്ടരുത്, നിന്റെ മോളല്ല എന്റെ മോളാ, മേലാൽ അവളെ കാണാൻ ശ്രമിക്കരുത്, അറിയാലോ നിന്നെ ഞാൻ കൊന്നുവെക്കാനായിട്ടിരിക്കുക. എന്റെ അച്ഛൻ ആ കൃത്യം ചെയ്തില്ലെങ്കിൽ ഇവിടെ നിറയിക്കുമ്പോ നിന്നെ ഞാൻ കൊല്ലും. അതിന്റെ ഇടയ്ക്ക് എന്റെ മോൾക്ക് ഇങ്ങനെ ഒരു അച്ഛൻ വേണ്ട. അത് സരയു ഇങ്ങനെ പറയരുത്. പിന്നെ എങ്ങനെ പറയണോടാ, നീ ചെയ്ത് വെച്ച ക്രൂരതകൾ വെച്ച് നോക്കുമ്പോ ഒന്നുമല്ലിത്. എന്നിട്ട് നിനക്ക് അടക്കമായില്ലേ, എന്നിട്ട് നാണമില്ലാത്തവന്. എടാ അച്ഛനോട് നിന്നെ കൊല്ലാൻ ഞാനാ പറഞ്ഞിരിക്കുന്നെ, അതധികം വയ്യാതെ നടക്കും. അച്ഛനെങ്ങാനും അത് സാധിക്കാതെ വന്നാല് പുറത്തിറങ്ങിക്കുമ്പോ നിന്നെ ഞാൻ കൊല്ലും. സരയു നീ എന്നെ കൊന്നു എന്നാലും കുഴപ്പമില്ല, ഇവിടെ നിന്ന് ഇറങ്ങിക്കുമ്പോ ഞാൻ അങ്ങോട്ടേക്ക് വരാം, എന്റെ മോളെ എനിക്കൊന്ന് കാണണം, എന്നിട്ട് നീ എന്നെ കൊന്നു. ഓ മോളോട് എത്ര സ്നേഹമാന്ന് നോക്കിയേ. എടാ ഇതല്ല ഇതിലപ്പുറത്തെ അഭിനയം നിന്റെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് കൂടുതൽ അഭിനയമൊന്നും വേണ്ട, പറഞ്ഞ കേട്ടല്ലോ, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിന്നോണം. ഉം എന്റെ അച്ഛനെ നിന്നെ ഇവിടെ ഇട്ട് തീർക്കൂടാ. അപ്പോഴേക്കും മനോഹരൻ തീർത്തോട്ടെ സരയു, എനിക്കെന്നാലും കുഴപ്പമില്ല, എനിക്ക് മനസ്സിലാവേണ്ടതുണ്ട് ഞാൻ ചെയ്ത തെറ്റ് എത്ര വലുതാന്ന്. എനിക്ക് എന്റെ മോളെ കാണാനൊരു അവകാശമെങ്കിലും തന്നാ മതി. മോളെ കാണാനോ? അവളുടെ നിഴൽവട്ടത്ത് പോലും നീ വരില്ല. അങ്ങനെ വന്നാ നിന്റെ പിന്നെ ഞാൻ ജീവനോടെ വെച്ചേക്കില്ല, അല്ലെങ്കിൽ നിന്നെ ഞാൻ കൊന്നു കളയത്തുള്ളൂ. നിന്റെ വരവിനായിട്ട് കാത്ത് ഞാൻ നിൽക്കുവാടാ പുറത്ത്. എന്റെ അച്ഛൻ എന്ന് പറയുന്ന അയാൾക്ക് കൊല്ലാൻ പറ്റിയില്ലെങ്കിൽ നിന്നെ ഞാൻ തീർത്ത് കളയും. അങ്ങനെ നീ ഇപ്പൊ സൂയിക്കണ്ടടാ, എത്ര പെൺകുട്ടികളെ ജീവൻ നശിപ്പിച്ചവനാ. പിന്നെ എന്റെ കുഞ്ഞിനെ കാണാനായിട്ട് നീ വേറെയും കുറെ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അവിടെ പോയി കാണ്. പക്ഷെ എന്റെ മോളെ കാണാൻ നീ ശ്രമിക്കണ്ട. അതും പറഞ്ഞ് സരയു അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ മനോഹറിന് ഭയങ്കര സന്തോഷമായി, അല്ല മനോഹറിന് ഭയങ്കര സങ്കടമായി. കാരണം മനോഹർ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. സരയു വരുമെന്നും തന്നെ ഇങ്ങനെ വെല്ലുവിളിക്കുമെന്നും ഒക്കെ. തനിക്ക് തന്റെ മോളെ മാത്രം ഒന്ന് കണ്ടാൽ മതിയായിരുന്നു. പക്ഷെ ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ സമയം പ്രകാശൻ രാവിലെ എഴുന്നേറ്റ് ഉം വീടൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണം, കുറെ പൂമാലയൊക്കെ ഇട്ട്, കാരണം നിശ്ചയമാണ് നാളെ. ആ സമയത്ത് അങ്ങോട്ടേക്ക് വന്നിട്ട് കാർത്തി പറഞ്ഞു, അച്ഛൻ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ? ഇതൊക്കെ ചെയ്യാൻ ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ? ബൈജു പറഞ്ഞു, അതെ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ഞങ്ങൾ ചെയ്തോളാം. എന്നാലും അങ്ങനെയല്ലോ, എന്റെ മോളുടെ എൻഗേജ്മെന്റ് അല്ലേ നടക്കണേ, അപ്പൊ പിന്നെ ഞാൻ വേണ്ട എല്ലാത്തിനും ഓടി നടക്കാനായിട്ട്. ലക്ഷ്മി വന്നിട്ട് പറഞ്ഞു, അതേ ഓടി നടക്കേണ്ട സമയമൊന്നും അല്ല, അറിയാലോ ശരീരം ശരിക്കും ഇറങ്ങാനൊന്നും പാടില്ല, അതുകൊണ്ട് തൽക്കാലത്തേക്ക് അവിടെ ഇവിടെ ഇരുന്നാ മതി. പ്രകാശം പറഞ്ഞു, എനിക്കേ വീട് വരെ ഒന്ന് പോണം. ഇപ്പൊ എന്തിനാ പോണേ? ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ദീപയും കൂട്ടി ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോവാനുണ്ട്. അതിന് വയ്യാതിരിക്കുന്ന സമയത്ത് വേണോ? അതൊന്നും കുഴപ്പമില്ല, എനിക്കൊരു വയ്യായികയില്ല, എന്റെ മോളുടെ കല്യാണമല്ലേ, പിന്നെ എനിക്കെങ്ങനെയാ വയ്യായിക വരുന്നേ? കല്യാണം മോൾ ഇങ്ങോട്ടേക്ക് വന്നിട്ട് വേണം എനിക്ക് അങ്ങോട്ട് പോവാനായിട്ട്. ഓ അപ്പൊ കല്യാണെ ആക്കിയിട്ട് പോവാനായിട്ടായിരിക്കുമല്ലേ എന്ന് ബൈജു ചോദിച്ചു. അങ്ങനെയാന്ന് കൂട്ടിക്കോ.
ആ സമയത്ത് കല്യാണി ഇങ്ങോട്ടേക്ക് വരുന്നേ. കല്യാണം വന്നപ്പോ ചോദിച്ചു, അല്ല എന്താ അച്ഛാ അച്ഛന്റെ നെറ്റിയാൽ എന്തൊരു മുറിവൊക്കെ? അത് പിന്നെ മോളെ എപ്രാളപ്പെട്ട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒന്ന് തെറ്റി വീണതാ. എന്റെ അച്ഛാ, അച്ഛനെ കൊണ്ട് മടുത്തു പോവല്ലോ. അച്ഛൻ ആരുടെയും ഒന്ന് പറഞ്ഞിട്ട് വരാൻ മേലായിരുന്നോ എന്ത് ഇങ്ങോട്ടേക്ക് പോരുന്നുണ്ടെന്ന്? രാവിലെ ആണെങ്കിലോ അമ്മ എഴുന്നേക്കാൻ താമസിച്ചു. ഇന്നലെ വൈകുന്നേരം അച്ഛൻ പോകുന്നോണ്ട് അമ്മ കയറി കിടന്ന. അപ്പൊ അച്ഛനെ കാണാൻ വന്നപ്പോ ഞങ്ങളെല്ലാവരും ആകെപ്പാട് ടെൻഷൻ അടിച്ചു. പിന്നെയാണ് അമ്മ പറയുന്നത് അച്ഛൻ ഇങ്ങോട്ടേക്ക് പോന്നെന്ന്. അത് പിന്നെ മോളെ അവിടെ നിന്ന് ടെൻഷനായിട്ട് ഇങ്ങോട്ടേക്ക് പോന്നാ. ബൈജു പറഞ്ഞു, ഇവിടെ വരുമ്പോ അവിടത്തെ കുറിച്ചുള്ള ടെൻഷൻ, അവിടെ വരുമ്പോ ഇവിടത്തെ കുറിച്ചുള്ള ടെൻഷൻ. എന്ത് ചെയ്യാനാ, ഒരാളല്ലേ ഉള്ളൂ അല്ലേ പ്രകാശണ്ണ? പിന്നെ അല്ലയോന്നോ. ആ സമയത്ത് കല്യാണി പറഞ്ഞു, അച്ഛാ കാര്യമൊക്കെ കാര്യം തന്നെ അറിയാലോ, ആ ഗംഗാപ്രസാദ് വെളിയിലുണ്ട്, എന്തും ചെയ്യാൻ മടിക്കാത്തവനവന്, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ നടക്കണം. അതാ ഞങ്ങൾ പറയുന്നേ, അല്ലാതെ അച്ഛനോട് ദേഷ്യം ഉണ്ടായിട്ട് പറയുന്നതല്ല. എനിക്ക് മനസ്സിലായി മോളെ കാര്യം എന്താന്നൊക്കെ, നിങ്ങൾ മക്കള് പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക. അതൊക്കെ പറഞ്ഞ് പ്രകാശൻ എന്ത് ചെയ്യുവാണ്, വീട്ടിലേക്ക് പോരുവാണ്. ഇതേ സമയം സ്റ്റെഫിയും ഗംഗാപ്രസാദും കൂടെ സംസാരിക്കുവാണ്. അപ്പൊ സ്റ്റെഫിയോട് ഗംഗാപ്രസാദ് ചോദിച്ചു, ഏതോ ഒരു പോലീസ് ജീപ്പിന് സൗണ്ട് കേട്ടല്ലോ. അത് പോലീസ് ജീപ്പ് തന്നെയായിരുന്നു. ഏ ഇങ്ങോട്ടേക്ക് വല്ല നമ്മൾ അന്വേഷിച്ചു വന്നോണ? അല്ലെന്നേ, ഇവിടെ അപ്പുറത്തെ ഒരു പരിപാടിയുണ്ട്, അപ്പൊ അതിനു വേണ്ടിയിട്ട് മന്ത്രിയുടെ വണ്ടിക്കേണ്ട എസ്കോട്ട് വന്ന വന്നതാ. ഞാനും ആദ്യം ഒന്ന് പേടിച്ചു പോയി, പിന്നെ മനസ്സിലായി നമ്മൾ അന്വേഷിച്ചു വന്നല്ലെന്ന്. അല്ല സ്റ്റെഫി, ഇനി ഇവിടുന്ന് എങ്ങനെയൊന്ന് പുറത്ത് കിടക്കും? ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന് കയറിയത് ആരെങ്കിലും കണ്ടു കാണുമോ? ഏയ് ആരെ കാണാനാ, രാത്രിക്കല്ലേ നീ വന്നേ, അതുകൊണ്ട് ആരും ശ്രദ്ധിച്ചിട്ടൊന്നും ഉണ്ടായിരിക്കില്ല. ഉം എനിക്ക് എത്രയും പെട്ടെന്ന് ആ കാർത്തികയുടെ കല്യാണം മുടക്കണം, അതിനു വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. നീ ധൈര്യമായിട്ടിരിക്കുക ഗംഗെ, അധികം വൈകാതെ നമുക്ക് ചെയ്യാം. പക്ഷെ എനിക്ക് പേടിയുണ്ട്, ഇവിടുന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആ സെക്കൻഡ് തന്നെ പോലീസ് പിടിക്കില്ലേ? അത് ശരിയാ, നമുക്ക് എന്തെങ്കിലും പോംവഴി ഉണ്ടാക്കാം. എന്റെ മനസ്സിൽ ചില ഐഡിയകളുണ്ട്, ആ വഴി നമുക്ക് നീങ്ങിയാലോ. അത് കേട്ട് കഴിഞ്ഞപ്പോ സ്റ്റെഫി വെച്ച ഐഡിയ എന്താ? പിന്നെ ഗംഗാപ്രസാദ് ഗംഗാപ്രസാദ് തന്റെ മനസ്സിലുള്ള ഐഡിയയും കാര്യങ്ങളൊക്കെ പറയണം. അതൊന്നും കുഴപ്പമില്ല, പക്ഷെ പിടിക്കപ്പെടാൻ നോക്കിയാൽ മാത്രം മതി, അതൊക്കെ ഞാൻ ഏറ്റു. അങ്ങനെയൊക്കെ പറഞ്ഞ് അവരാ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സെറ്റാക്കുവാണ്. ആ സമയം പ്രകാശം വീട്ടിലേക്ക് വന്നപ്പോ ദീപയുണ്ട്. ദീപയോട് പറഞ്ഞു, നീ പെട്ടെന്ന് റെഡിയാവ്, എന്തിനാ നമുക്കേ ടെക്സ്റ്റൈൽ ഷോപ്പ് വരെ പോണം. ഇപ്പോഴെന്തിനാ ടെക്സ്റ്റൈൽ ഷോപ്പ് പോന്നേ? അതൊക്കെയുണ്ട്. അതെ, പ്രകാശാണ് ശരിക്കും കുറഞ്ഞിട്ടില്ല, പിന്നെ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കാറൊന്നും അധികം ആയില്ല. എനിക്കൊരു കുഴപ്പമില്ലെന്നേ. ഇത് പ്രകാശേട്ടാ, വയറ്റത്തൊക്കെ മുറിവുണ്ട്, പോരാത്ത രണ്ട് കിഡ്നിയും ഡാമേജാ. എന്റെ ദീപേ, അതൊന്നും ഇന്നത്തെ കാലത്ത് പ്രശ്നമുള്ളതല്ല. ഒരു കിഡ്നി ഞാൻ എന്റെ മോന് കൊടുത്തു, അവനെ ജീവനതുല്യം സ്നേഹിച്ച, എന്നിട്ട് അവസാനം എന്തായി? ഏയ് ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറയണ്ട പ്രകാശേട്ടാ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ആ ചില അനുഭവങ്ങൾ എന്റെ മനസ്സിലേക്ക് ഇങ്ങനെ കയറി വരിക. അപ്പൊ നമുക്ക് തന്നെ നമ്മളോട് വെറുപ്പ് തോന്നും, അതൊക്കെ ഓർക്കുമ്പോൾ സങ്കടം തോന്നും. ഏയ് എന്തിനാ പ്രകാശേട്ടാ ഇത്ര ടെൻഷൻ അടിക്കുന്നേ? ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങളൊക്കെ ഇല്ലേ. ഞാൻ പോയി ഡ്രസ്സ് മാറിട്ട് വരാം, നമുക്ക് ഒരുമിച്ച് പോവാന്ന് പറയണ. അങ്ങനെ ദീപ ഡ്രസ്സ് മാറാനായിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ പ്രകാശൻ ഇങ്ങനെയൊന്ന് ആലോചിക്കുക, ഏഹ് എന്താ ചെയ്യേണ്ട? ഒരുപക്ഷെ ഗംഗാപ്രസാദ് ഇനി വന്ന് കാർത്തിക മോളെ എന്തെങ്കിലും ചെയ്യാൻ ഉപദ്രവിക്കുമോന്ന് പോലും അറിയത്തില്ല. അതൊക്കെ നോക്കിയും കണ്ടും വേണം മുന്നോട്ട് ഓരോ ചുവടും വെക്കാൻ.
അതേസമയം സ്റ്റെഫിയും ഗംഗാപ്രസാദും സംസാരിക്കുകയാണ്. സ്റ്റെഫി പറഞ്ഞു, നീ പറഞ്ഞ പോലെ ഞാൻ ആംബുലൻസ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ആ അങ്ങനെയാണ് കുഴപ്പമില്ല, ആംബുലൻസ് ആകുമ്പോൾ അധികം ആരും ശ്രദ്ധിക്കത്തൊന്നും ഇല്ലല്ലോ. ഇനിയിപ്പം അപ്പം ബോഡി വേണ്ടേ? ബോഡിക്കോ ഒരു തലവണ വെച്ചിട്ട് പുതപ്പിട്ട് മൂടിയാൽ മതി, അപ്പൊ കുഴപ്പമില്ല, ബോഡിയാന്നാ തോന്നുള്ളൂ, ആര് കണ്ടാലും സംശയവും തോന്നത്തില്ല. അല്ല, എങ്ങാനും പിടിക്കപ്പെടുവോ? എങ്ങനെ പിടിക്കപ്പെടാനാ? ധൈര്യമായിട്ടിരിക്കണം, പിടിക്കപ്പെടാനൊന്നും പോകുന്നില്ല. ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല സേഫ് ആയിട്ടുള്ള മാർഗ്ഗം ആംബുലൻസ് ആണ്. അതാണ് പിന്നെ പോലീസുകാരാണെങ്കിലും അങ്ങനെ പരിശോധിക്കത്തും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, കടത്തി വിടുകയും ചെയ്യും. പിന്നെ ഒരു കാര്യമുണ്ട്, നാളെയല്ലേ അവിടുത്തെ എൻഗേജ്മെന്റ് കാർത്തികയുടെ. അതെ, കാർത്തികയുടെ വീട്ടിൽ എല്ലാരും കാണും ഗംഗെ. ആരൊക്കെ വേണമെങ്കിലും കണ്ടോട്ടെ, എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. ആ കാർത്തികയ്ക്കോ ലക്ഷ്മിക്കോ ആർക്കേലും ഒരാൾക്ക് നാളെ എന്തേലും സംഭവിക്കണം. അത് ശരിയാ, ആരെങ്കിലും ഒന്നിനെ നമ്മൾ പിടികൂടണം, ഒന്നിന്റെ കാര്യം കഥ ഒന്നിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം. പക്ഷെ രണ്ടുപേരെയും കൂടെ തീർക്കുവാണെങ്കിൽ എനിക്കതായിരുന്നു ഇഷ്ടം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സ്റ്റെഫി പറഞ്ഞു, അത്ര പെട്ടെന്നൊന്നും രണ്ടുപേരെ തീർക്കാൻ പറ്റുമെന്ന് തോന്നില്ല. പിന്നെ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് പുറപ്പെടാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു രാത്രി മുഴുവനും ചിലപ്പം ഹൗസ് ബോട്ടെ തങ്ങേണ്ടി വരും, അതിനുവേണ്ട ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അവിടുന്ന് ചെന്നൈക്ക് കിടക്കാം. ചെന്നൈക്കോ? അതെ, അവിടെ ചെന്നിട്ട് എന്ത് വേണം നീ തീരുമാനിച്ചാൽ മതി. നമ്മൾ പതിവ് സ്ഥലങ്ങളൊക്കെ അവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് അവിടെ ചെന്നാൽ പിന്നെ നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഗംഗാപ്രസാദ് പറഞ്ഞു. അതൊക്കെ എനിക്ക് അറിയാമെന്ന് പറയണം. അങ്ങനെ പ്ലാനുകളും പദ്ധതികളും എല്ലാം തയ്യാറാക്കി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.